നമ്മുടെ വീടുകളിലുള്ളത് നീല അല്ലെങ്കിൽ വെള്ള APL വിഭാഗത്തിലെ റേഷൻ കാർഡാണ് എങ്കിൽ അവർ തീർച്ചയായിട്ടും ഈ പറയുന്ന പ്രധാന അറിയിപ്പൊന്ന് ശ്രദ്ധിക്കണം. നമുക്ക് നിരവധി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി സർക്കാർ ഒരു പ്രധാന അവസരം ഒരുക്കി തരികയാണ്. അത് ഈ ഫെബ്രുവരി മാസം 13-ാം തീയതി വൈകുന്നേരം 5 മണിയോടെ അവസാനിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇതൊരു പ്രധാന അറിയിപ്പായിട്ട് കാണുകയും നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിലേക്കും വിവിധ ഗ്രൂപ്പുകളിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. 1 ലക്ഷത്തിന് മുകളിൽ അർഹതയുള്ളവർക്കാണ് BPL ration കാർഡുകൾ സർക്കാർ നൽകാൻ ഉദ്ദേശിക്കുന്നത്. അതായത് അർഹതയുള്ളവരെന്ന് പറയുമ്പോൾ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവരും അല്ലെങ്കിൽ ഇടത്തര വരുമാനമുള്ളവരും അതോടൊപ്പം മറ്റ് വിവിധ രോഗങ്ങൾ മൂലം ക്ലേശിക്കുന്ന വ്യക്തികളടങ്ങുന്ന കുടുംബങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ പ്രത്യേക പരിഗണന ആവശ്യമായിട്ടുള്ള അർഹതയുള്ള ഒരുപാട് പേര് നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഒരുപക്ഷെ നിർഭാഗ്യവശാൽ APL വിഭാഗത്തിലെ ഏതെങ്കിലും കാർഡായിരിക്കും ലഭിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ വിവിധ ആനുകൂല്യങ്ങൾ മുടങ്ങുന്ന ഒരു സാഹചര്യം. അങ്ങനെയുള്ളവർക്ക് BPL card സ്വന്തമാക്കാനായിട്ട് സർക്കാർ വീണ്ടും ഒരു അവസരം തരികയാണ്. ഒരുപാട് ഒഴിവുകളുണ്ട്, അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു അവസരം തരുന്നത്. BPL സർട്ടിഫിക്കറ്റിൽ ഇളവുകൾ പോലും നൽകിയാണ് ഇപ്പോൾ അപേക്ഷകൾ സ്വീകരിക്കുന്നത്. അതായത് പഞ്ചായത്തിൽ നിന്നും BPL സാക്ഷ്യപത്രം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ വാങ്ങേണ്ടതാണ്. ഇനി അതില്ല എങ്കിലും അപേക്ഷകൾ ചില മേഖലകളിൽ സ്വീകരിക്കുന്നുണ്ട്. കാരണം മറ്റൊന്നുമില്ല, അർഹതയുള്ള വ്യക്തികൾക്ക് ആനുകൂല്യം കിട്ടട്ടെ എന്ന രീതിയിൽ 1 ലക്ഷത്തിന് മുകളിൽ ഒഴിവുകളുണ്ട്. അത് ഘട്ടം ഘട്ടമായിട്ട് സർക്കാർ നികത്തുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ ഈ പറയുന്ന കുറച്ച് മാനദണ്ഡങ്ങൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. നിങ്ങളുടെ റേഷൻ കാർഡിൽ എല്ലാ അംഗങ്ങൾക്കും അത് പൊതുവായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഈ പറയുന്ന പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതായത് പൊതുവായ മാനദണ്ഡങ്ങളിൽ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട ഏതെങ്കിലും ഒരംഗത്തിന് 25,000-മോ അതിനു മുകളിലോ പ്രതിമാസ വരുമാനം ഉണ്ടാകാൻ പാടില്ല. ഇനി അത് മാത്രമല്ല, റേഷൻ കാർഡിൽ ഏതെങ്കിലും ഒരംഗം വിദേശത്ത് ജോലി സമ്പാദിക്കുകയോ അതിൽ വഴി പണമുണ്ടാക്കുകയോ ചെയ്യുന്ന വ്യക്തിയാവാൻ പാടില്ല. അങ്ങനെയുള്ളവർക്ക് BPL ration കാർഡിന് അപേക്ഷകൾ വയ്ക്കാം. ഇനി ഇതോടൊപ്പം തന്നെ ആദായ നികുതി അടയ്ക്കുന്നവരാകരുത് നമ്മളുടെ റേഷൻ കാർഡിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തി. ഇതുകൂടാതെ തന്നെ കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും കൂടി 1 ഏക്കറിന് മുകളിൽ സ്ഥലമുണ്ടാകാനായിട്ട് പാടില്ല. വീട്ടിൽ 4 ചക്ര വാഹനം അത് ഉണ്ടാവാൻ പാടില്ല എന്നൊരു വ്യവസ്ഥ കൂടിയുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മളുടെ വീടിൻ്റെ വിസ്തീർണവുമായി ബന്ധപ്പെട്ടാണ്. 1000 സ്ക്വയർ ഫീറ്റ് വരെയുള്ള വീടുകളിലാണ് എങ്കിൽ അപേക്ഷകൾ സമർപ്പിക്കാം. എന്നാൽ 1000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വിസ്തീർണമുള്ള വീടുകളിലാണ് നമ്മൾ താമസിക്കുന്നത് എങ്കിൽ അങ്ങനെ അപേക്ഷകർ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. നിലവിൽ ഇതിലാണ് കുറച്ചെങ്കിലും ഇളവുകൾ വരുത്തുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ പക്കൽ നിരവധി പ്രാവശ്യം വിവിധ സംഘടനകൾ, വ്യക്തികൾ അപേക്ഷകൾ സമർപ്പിച്ചിട്ടുള്ളത്. അതിൽ വളരെ വൈകാതെ ഒരു അറിയിപ്പ് സർക്കാർ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് 1000 സ്ക്വയർ ഫീറ്റ് വരെ വിസ്തീർണമുള്ള വീടുകളിൽ താമസിക്കുന്നവർക്ക് BPL ration കാർഡിന് അർഹതയുണ്ടായിരിക്കുകയുള്ളൂ. അപ്പോൾ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഇതുകൂടാതെ സർക്കാർ ജോലിയുള്ളവരോ സർവീസ് പെൻഷൻ വാങ്ങുന്നവരോ നമ്മളുടെ റേഷൻ കാർഡിൽ ഉണ്ടാവാൻ പാടില്ല.
ഈ പറയുന്ന കുറച്ച് കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രൊഫഷണൽ ജോലിയുള്ളവരോ അതിൽ നിന്ന് വരുമാനമൊക്കെ ഉള്ളവരോ ഉണ്ടെങ്കിൽ അപേക്ഷ വയ്ക്കാൻ പോകേണ്ട. പരിശോധനയുടെ സമയത്ത് ഇതെല്ലാം തന്നെ കൃത്യമായിട്ട് വെരിഫൈ ചെയ്യും. ആ കാര്യങ്ങളിൽ ചിലപ്പോൾ അന്വേഷണം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അർഹതയുള്ളവർ തീർച്ചയായിട്ടും എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുക. ഇതിനുവേണ്ടി പ്രധാനമായിട്ടും BPL certificate നമ്മളുടെ പഞ്ചായത്തിൽ നിന്ന് അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്ന് നമ്മൾ വാങ്ങേണ്ടതുണ്ട്. കുടുംബ വാർഷിക വരുമാനം തെളിയിക്കാൻ വരുമാന സർട്ടിഫിക്കറ്റ് വേണ്ടതുണ്ട്. എന്തെങ്കിലും രോഗങ്ങൾ മൂലം ക്ലേശിക്കുന്നവരുണ്ടെങ്കിൽ മെഡിക്കൽ ബോർഡ് സാക്ഷ്യപത്രങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് അനുബന്ധ സർട്ടിഫിക്കറ്റുകൾ, ഇവയെല്ലാമായിട്ട് എത്രയും വേഗം ഓൺലൈൻ വഴി അപേക്ഷകൾ സമർപ്പിക്കാം. ഈയിടെ വർഷം 6000 രൂപ ലഭിക്കുന്ന ഒരു പദ്ധതി, ചെറുകിട നാമമാത്ര കർഷകർക്ക് പ്രതിവർഷം 6000 രൂപ, അത് 3 ഇൻസ്റ്റാൾമെൻറ്റുകളായിട്ട് 2000 രൂപ വീതം നൽകുന്ന സ്കീമാണ്. ഇതിൻ്റെ ആനുകൂല്യം നമ്മളുടെ സംസ്ഥാനത്ത് 25 ലക്ഷത്തിനടുത്ത് കർഷകർക്ക് ലഭിക്കുന്നുണ്ട്. ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഈ പറയുന്ന പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അടുത്ത ഇൻസ്റ്റാൾമെൻറ്റ്, അതായത് ഇനി വരാൻ പോകുന്നത് 22ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റാണ്. 21 ഗഡുക്കളിലൂടെ 42,000 രൂപ കേന്ദ്ര സർക്കാർ നൽകി കഴിഞ്ഞു. അടുത്ത ഇൻസ്റ്റാൾമെൻറ്റ് വിതരണത്തിന് മുൻപ് പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഫാർമേഴ്സ് ID, അതോടൊപ്പം തന്നെ ഇലക്ട്രോണിക് KYC, ഇത് പൂർത്തിയാക്കിയ കർഷകർക്കായിരിക്കും ധനസഹായം ലഭിക്കുക, അക്കൗണ്ടിൽ കയറുക എന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കേരളത്തിലുള്ള കർഷകർ ശ്രദ്ധിക്കുക. നമുക്ക് ഇലക്ട്രോണിക് KYC പൂർത്തീകരിച്ച കാര്യങ്ങൾ അറിയാം. അതായത് മുൻപ് നമ്മളുടെ സ്മാർട്ട് ഫോൺ വഴിയോ അല്ലെങ്കിൽ ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴിയോ അതല്ല എങ്കിൽ കൃത്യമായിട്ട് മറ്റേതെങ്കിലും സംവിധാനങ്ങൾ വഴിയോ നമ്മൾ ഈ KYC പൂർത്തീകരിച്ചിട്ടുണ്ടാകും. ബയോമെട്രിക് സംവിധാനം, ഫേസ് ഓതന്റിക്കേഷൻ അല്ലെങ്കിൽ OTP അധിഷ്ഠിത വെരിഫിക്കേഷൻ, ഈ കടമ്പകളിലൂടെയെല്ലാം നമുക്ക് eKYC പൂർത്തീകരിക്കാൻ സാധിക്കും. നമ്മുടെ സംസ്ഥാനത്ത് പെൻഷൻ വാങ്ങുന്നവർ വിരൽ പതിച്ച് മസ്റ്ററിങ് ചെയ്യുന്നത് പോലെ ഒരു കാര്യമാണിത്. അതായത് നിലവിൽ ആനുകൂല്യം ലഭിക്കുന്ന കർഷകൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന് കൃത്യമായിട്ട് അറിയിക്കുന്ന ഒരു പ്രക്രിയയായിട്ട് വേണം ഇതിനെ കണക്കാക്കാൻ. ഇതൊരു വെരിഫിക്കേഷനാണ്, ഒരു പുതുക്കലാണ്. എന്നാൽ ഇത് കൂടാതെ പിന്നീട് കൊണ്ടുവന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഫാർമേഴ്സ് ID എന്ന് പറയുന്നത്. അഗ്രി സ്റ്റാക്ക് എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് രൂപീകരിച്ച് അതിൽ കർഷകരുടെ ഒരു ഡേറ്റാബേസ് തയ്യാറാക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. ഇതിന് സംസ്ഥാന സർക്കാരിനെ ചുമതലപ്പെടുത്തുകയും ചെയ്തിരുന്നു. ആദ്യഘട്ടത്തിൽ കൃഷിഭവൻ വഴി മാത്രമായിരുന്നു ഫാർമേഴ്സ് IDക്ക് വേണ്ടിയുള്ള രജിസ്ട്രേഷൻ. നമ്മളുടെ കരമടച്ച രസീത്, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈല്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളുമായിട്ട് കർഷകർ എത്തിച്ചേർന്ന ഈ വെരിഫിക്കേഷൻ പൂർത്തിയാക്കണമായിരുന്നു. അതിനുശേഷം ഈ കൃഷിഭവനിൽ തിരക്കായപ്പോഴേക്കും പിന്നീട് കോമൺ സർവീസ് സെൻ്ററുകൾക്കും അതിനുശേഷം അക്ഷയ കേന്ദ്രങ്ങൾക്കും ഇതിലുള്ള അനുമതിയെല്ലാം ലഭിക്കുകയുണ്ടായി. അങ്ങനെ വന്നപ്പോൾ പിന്നീട് ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി ഫാർമേഴ്സ് ID registration ആരംഭിച്ചു. കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിന് ഫാർമേഴ്സ് ID, അതിൽ നിന്ന് ലഭിക്കുന്ന നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിർബന്ധമാക്കി. അപ്പോൾ ഇതുകൂടിയുള്ള കർഷകർക്കാണ് ധനസഹായം കൈമാറുക എന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. പക്ഷേ നമ്മളുടെ സംസ്ഥാനത്ത് ഇത് പൂർണ്ണ തോതിൽ നടപ്പിലാക്കിയിട്ടില്ല. അതുകൊണ്ട് എല്ലാ കർഷകരും ഇപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് ശ്രദ്ധിക്കുക. കേന്ദ്ര സർക്കാർ പറഞ്ഞതനുസരിച്ച്, അതായത് ഫാർമേഴ്സ് IDയും eKYCയും ഉള്ള കർഷകർക്കാണ് ധനസഹായം കിട്ടുക. പക്ഷേ അതിൽ ഇളവുകളുണ്ട്. നമ്മളുടെ സംസ്ഥാനത്തേക്ക് വരുമ്പോൾ ഇത് പൂർണ്ണ തോതിൽ നടപ്പിലാക്കാത്തതുകൊണ്ട് ഫാർമേഴ്സ് ID ഇല്ലാത്തവർക്കും സഹായം ലഭിക്കും. പക്ഷേ eKYC പൂർത്തീകരിച്ചിരിക്കണം. eKYC നമ്മളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമുക്ക് 21ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് വരെ അക്കൗണ്ടിൽ കയറിയിട്ടുള്ളത്.
അതേ രീതിയിൽ നമുക്ക് ഈ പ്രാവശ്യവും ഗഡുക്കൾ ലഭിക്കും. പിന്നീട് നമ്മുടെ സംസ്ഥാനത്ത് വീണ്ടും അഗ്രിസ്റ്റാക്ക് ഫാർമേഴ്സ് രജിസ്ട്രിയിൽ രജിസ്ട്രേഷൻ ആരംഭിച്ചു കഴിയുമ്പോൾ എല്ലാ കർഷകരും എത്രയും വേഗം അത് പൂർത്തിയാക്കേണ്ടതും ഫാർമേഴ്സ് ID എടുക്കേണ്ടതുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മളുടെ ആനുകൂല്യം മുടങ്ങുകയില്ല. eKYC ചെയ്തിട്ടുണ്ടോ എന്ന് മാത്രം നിങ്ങളൊന്ന് പരിശോധിച്ചാൽ മതി. കാരണം മറ്റൊന്നുമല്ല, നമുക്ക് ആനുകൂല്യം മുടങ്ങാതിരിക്കുന്നതിന് വേണ്ടിയാണ്. മറ്റെല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. അതോടൊപ്പം തന്നെ ഈ ഫാർമേഴ്സ് IDക്ക് വേണ്ടിയുള്ള പുതിയ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെ വൈകാതെ തന്നെ പോർട്ടൽ വീണ്ടും ആക്ടിവേറ്റ് ചെയ്യും എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നിലവിൽ വരുന്നത്. അങ്ങനെ വന്നു കഴിയുമ്പോൾ കൃത്യമായിട്ട് അത് വീഡിയോയിലൂടെ അറിയിക്കാം. ആ സമയത്ത് നമ്മൾ ഓൺലൈൻ സർവീസ് സെൻറ്റർ വഴിയോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും അതായത് കൃഷിഭവൻ മുഖാന്തരമോ ഒക്കെ ഇത് പൂർത്തിയാക്കേണ്ടതാണ്. അപ്പോൾ നിലവിൽ ആനുകൂല്യം വാങ്ങിക്കൊണ്ടിരിക്കുന്ന എല്ലാ കർഷകരും ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരിലേക്കും ഈ അറിയിപ്പ് ഷെയർ ചെയ്യുക. ഇതുപോലെ ഇൻഫർമേഷൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.